ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ടിപ്സുമുണ്ട്, അതുപോലെ നല്ല അടിപൊളി ഒരു റെസിപ്പിയുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ചപ്പാത്തി പലകയിൽ ഇതുപോലെ മാവ് ഒട്ടിപ്പിടിച്ച് നിൽക്കുമ്പോൾ നമ്മളെല്ലാവരും കത്തി വെച്ചിട്ടോ അതല്ലെങ്കിൽ നന്നായിട്ട് ഉരച്ചിട്ടൊക്കെയാണ് ഇത് കളയാറ്. നമുക്ക് ഈസി ആയിട്ട് കളയാൻ പറ്റിയൊരു ട്രിക്കാണ് കാണിക്കുന്നത്. നമ്മളതിന് വേണ്ടി വേണ്ടി വേറൊരു പണിയും ചെയ്യണ്ട. ചോറൊക്കെ അടപ്പത്ത് വെക്കുന്ന ആ ഒരു വെള്ളത്തിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഇതേപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ആവി വന്നിട്ട് തന്നെ ആ പറ്റി പിടിച്ച മാവൊക്കെ ഇളകി പോന്നോളും. അതിനുശേഷം നമുക്ക് സിമ്പിളായിട്ട് അത് കഴുകിയെടുക്കുകയും ചെയ്യാം. അതുപോലെ നമ്മൾ ഇതുപോലത്തെ കയ്യിലുകളൊക്കെ നമ്മൾ ഇടയ്ക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നത് നല്ലതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റായിട്ട് വെള്ളം വെക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ചപ്പാത്തി കുഴയും നമുക്ക് ഇതേപോലെ തന്നെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇതേപോലെ എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് കല്ലുപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. കല്ലുപ്പ് എല്ലാ കാര്യങ്ങൾക്കും നല്ലതാണ്, ബാക്ടീരിയക്കും അതുപോലെ ക്ലീൻ ആവാനൊക്കെ നല്ലതാണ്. കുറച്ച് കല്ലുപ്പ് കൂടെ ചേർത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചോറൊക്കെ അടപ്പത്ത് വെക്കുന്ന ആ ഒരു ചെമ്പിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിലെ അഴുക്കുകളും പറ്റി പിടിച്ചതൊക്കെ ഇളകിപ്പോരുകയും ചെയ്യും, നല്ല ക്ലീനും ആവും. അതുപോലെ ഈ ചപ്പാത്തി കുഴയിലൊക്കെ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് അതുമലൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് തേച്ചുരക്കുമ്പോഴൊക്കെ അതിന്മേന്നൊക്കെ ഇളകിപ്പോരും. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ സിമ്പിളായിട്ട് തന്നെ നമുക്കത് കഴുകിയെടുക്കാം. അപ്പോൾ നന്നായിട്ടത് ചൂട് തട്ടിയിട്ട് ക്ലീൻ ആവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ഉപയോഗപ്പെടുത്തി നോക്കുക. ഇനി നമുക്ക് ചപ്പാത്തി പലകയും അതേപോലെ തന്നെ നമ്മളുടെ ഈ ഒരു കയ്യിൽ കൂടെ നന്നായിട്ട് ഒന്ന് വെറുതെ നമുക്കൊന്ന് തൊട്ട് കൊടുത്താൽ മതി, നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതേപോലെ ഒന്ന് തൊട്ട് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ചപ്പാത്തി കല്ലൊക്കെ നന്നായിട്ട് ക്ലീനായി കിട്ടും. അതുപോലെ നമ്മളുടെ ഈ ഒരു കയ്യിലുകളും ഈ ഒരു ചപ്പാത്തി കുഴയൊക്കെ ഇതേപോലെ ഇടയ്ക്കൊന്ന് കഴുകിയെടുക്കുന്നത് നല്ലതാണ്. ഇത് നമുക്ക് അതിന് വേണ്ടിയിട്ട് ഗ്യാസും അതുപോലെ കറണ്ടൊന്നും നമുക്ക് കളയേണ്ട ആവശ്യമില്ല. നമ്മൾ ചോറൊക്കെ അടുപ്പത്ത് വെക്കുമ്പോൾ അതിൻ്റെ മുകളിലായിട്ട് തന്നെ വെച്ച് കൊടുത്താൽ മതി. അതിനായിട്ട് വേറൊരു ബുദ്ധിമുട്ട് നമുക്കില്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ ഇതേപോലെ നമ്മളുടെ കയ്യിലുകളും പാത്രങ്ങളും അതേപോലെ മരക്കൈയിലൊക്കെ ഒന്ന് കഴുകുന്നത് നല്ല നല്ലതാണ്. തിളച്ച വെള്ളത്തിലിട്ടിട്ടും അതുപോലെ ഇത്തിരി ഉപ്പ് കൂടെ ചേർത്തിട്ട്. ഇനി നമ്മളുടെ വീട്ടിലൊക്കെ ഇഡലി മാവ് ദോശമാവൊക്കെ ബാക്കി വരുമ്പോൾ ഇതേപോലെ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കണം. അതിന് ആവശ്യമായിട്ടുള്ളത് പൊട്ടറ്റോ ആണ്. പൊട്ടറ്റോ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ സവാള ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി അതിലേക്ക് പച്ചമുളക് ചെറുതാക്കി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കൈ വെച്ച് തന്നെ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുകയാണ് നല്ലത്. നമ്മൾ കയ്യിലൊക്കെ വെച്ച് വരുമ്പോഴും അതിൻ്റെ മുകളിൽ തന്നെ കട്ടയുണ്ടാവും. അപ്പോൾ നമുക്ക് കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന്, ഒരുപാടല്ല, ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് കിണ്ണത്തിലായിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. കുറച്ച് എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗത്തേക്ക് ഞാൻ അടപ്പത്ത് തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നടുഭാഗത്തായിട്ട് നമുക്ക് കുറച്ച് പൊട്ടറ്റോ മിക്സ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കാം. അപ്പോൾ സൈഡിൽ ഞാൻ ഒഴിവാക്കിയിടുന്നുണ്ട്. പെട്ടെന്നൊക്കെ ജോലി കഴിക്കാനും ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ നമുക്കിത് ഇങ്ങനെ ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ തട്ട് തട്ടായിട്ട് ഇഡലി ഉണ്ടാക്കുന്നതിനേക്കാളും ഈസിയാണ്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ചമ്മന്തിയോ സാമ്പാറോ കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ രണ്ട് പാത്രത്തിലേക്കും നമ്മൾ ഈ ഒരു കൂട്ട് നന്നായിട്ട് നമ്മളൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ആ പാത്രം വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഇഡലി മാവ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഒരുപാട് കട്ടിയിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ട് പൊങ്ങി വരുന്നതാണ്. അപ്പോൾ നമ്മൊരു കുറച്ചായിട്ട് ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ നല്ല എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. ഇതേപോലെ നമ്മൾ ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമുക്ക് സാമ്പാറൊക്കെ കൂട്ടി കഴിക്കാൻ ഏറ്റവും ടേസ്റ്റാണ്. കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്.
ഇന്നത്തെ നമ്മളുടെ ഇഡ്ഡലി റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാത്തവർ തീർച്ചയായിട്ടും ഉണ്ടാക്കിയെടുക്കുക. ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.